നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ BGT അവസാനിച്ചു. 10 വർഷങ്ങൾക്ക് ശേഷം ഓസ്ട്രേലിയ ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ മുത്തമിട്ടു. 3-1 പരമ്പര വിജയം. ഈ പരമ്പരയിലെ താരമാരാണ്? ഒരു സംശയവും വേണ്ട, പ്ലെയർ ഓഫ് the series അർഹിച്ച കരങ്ങളിലാണ്. Jasprit Bumrah തന്നെയാണ് ഈ പരമ്പരയുടെ താരം. നോക്കുക, തൻ്റെ എല്ലാം സമർപ്പിച്ചുകൊണ്ടുള്ളൊരു പ്രകടനമാണ് ബോർഡർ ഗാവാസ്കർ ട്രോഫിയിൽ Jasprit Bumrah നടത്തിയത്. തൻ്റെ സഹ പേസർമാർ സ്ട്രഗിൾ ചെയ്യുമ്പോഴും Bumrah പൊളിച്ചടുക്കിയ പ്രകടനം. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി അദ്ദേഹത്തിന് അവസാന ദിവസം, ക്രൂഷ്യലായ ദിവസം, അതായത് BGTയുടെ അവസാന ദിവസം ഇന്നായിരുന്നു ടെസ്റ്റ്. ഇനി 2 ദിവസം ബാക്കിയുണ്ടെങ്കിൽ ഇന്ന് തീർന്നല്ലോ. അപ്പോൾ ഇന്നത്തെ ദിവസം ക്രൂഷ്യലായ സമയത്ത് അദ്ദേഹത്തിന് പന്തെറിയാൻ കഴിഞ്ഞില്ല. അത് വലിയൊരു സങ്കടകരമായിട്ട് മാറി. പക്ഷേ 32 വിക്കറ്റുകളാണ് India 3-1 ഓസ്ട്രേലിയയിൽ പോയി തോറ്റ സീരീസിലാണ് 32 വിക്കറ്റുകൾ എന്ന കാര്യം ഓർക്കുക. എക്കാലത്തും ഇന്ത്യൻ ക്രിക്കറ്റിൻ്റെ ചരിത്രത്തിൽ ഓർമ്മിക്കപ്പെടുന്ന ഒരു പ്രകടനമാണ് ഈ പറയുന്ന ജസ്പ്രീത് ബുംറയുടെ 32 വിക്കറ്റിൻ്റെ BGTയിലെ പ്രകടനം. അത് തന്നെയാണ് ട്രാവിസ് ഹെഡ് കളിക്ക് ശേഷം പറഞ്ഞത്, ഇതുപോലൊരു പ്രകടനം ഞാൻ കണ്ടിട്ടില്ല, ഇതുപോലൊരു ഇൻഡിവിജ്വൽ പ്രകടനം ഞാൻ കണ്ടിട്ടില്ല. Bumrah's performance is the best individual performance I have seen. ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മികച്ച ഇൻഡിവിജ്വൽ പെർഫോമൻസാണ് ജസ്പ്രീത് ബുംറയുടേത്. ഇപ്പോൾ 10 വർഷങ്ങൾക്ക് ശേഷം ഓസ്ട്രേലിയ BGT സ്വന്തമാക്കുന്നു. ഇന്ത്യയുടെ 10 വർഷത്തെ ആധിപത്യം അവസാനിക്കുന്നു. അടുത്ത BGT വരുന്നത് 2027-ലാണ്. അത് ഇന്ത്യയിലാണ് നടക്കുന്നത് എന്ന കാര്യം കൂടി നമ്മളൊന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ഏതായാലും ഈ സീരീസിൽ നമ്മൾ ഒരുപാട് കാഴ്ചകൾ കണ്ടു. കിങ് Kohli യുടെ തുടരെയുള്ള ഒരേ പാഷനിലുള്ള പുറത്താവൽ, ഔട്ട്സൈഡ് ഓഫ് അദ്ദേഹം പുറത്താകുന്നു. അതേസമയം ഓസ്ട്രേലിയയുടെ ഡെബ്യൂട്ടൻസ് മികച്ച പ്രകടനം, കോൺസ്റ്റസിൻ്റെ തുടക്കം പൊളിച്ചടുക്കിയ തുടക്കം അദ്ദേഹം ഇട്ടത്. ഇപ്പോൾ നോക്കുക, വെബ്സ്റ്റർ ഈ സിഡ്നി ടെസ്റ്റിൽ അദ്ദേഹം ഡെബ്യൂട്ടനാണ്. 57 റൺസാണ് ഫസ്റ്റ് ഇന്നിങ്സിൽ, 39 റൺസാണ് സെക്കൻഡ് ഇന്നിങ്സിൽ. ഗില്ലിൻ്റെ വിക്കറ്റ് എടുത്തു, പ്രധാനപ്പെട്ട ക്യാച്ചുകളെടുത്തു. സോ സിഡ്നിയിലെ ഹീറോയായിട്ട് ഒരു അരങ്ങേറ്റക്കാരൻ മാറുന്ന കാഴ്ചയെ നമ്മൾ കണ്ടു. ഓസ്ട്രേലിയയുടെ പേസ് ബൗളിങ്ങിന് ജോഷ് ഹേസൽവുഡിന് പരിക്ക് പറ്റിയതൊന്നും ഒരു തരത്തിലും അവരെ വലക്കുന്നില്ല എന്നവരുടെ പേസ് ബൗളിങ്ങിൻ്റെ ഡെപ്തും കൂടി നമ്മൾ കണ്ടു. ഈ സിഡ്നി ടെസ്റ്റിൽ 2 ഇന്നിങ്സുകളിലായിട്ട് 10 വിക്കറ്റല്ലേ ബോളണ്ട് നേടിയത്. സോ ഓസ്ട്രേലിയൻ ടീമിൻ്റെ ഡെപ്ത്, അവരുടെ വിഭവശേഷി വളരെ കൃത്യമായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട് എന്നുകൂടി പറയേണ്ടി വരും. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കണ്ടൊരു സീരീസാണ് പുറത്ത് ഇങ്ങനെ കടന്നു പോകുന്നത്. തുടരൻ സെഞ്ചുറികളുമായിട്ട് ട്രാവിസ് ഹെഡ് നടത്തിയ ആ ഒരു പ്രകടനം, അതിനുശേഷം ഒന്ന് മങ്ങിപ്പോയി, വീണ്ടും ഇപ്പോൾ അവസാന ടെസ്റ്റിൽ അദ്ദേഹം നന്നായിട്ട് കളിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു.
ഓസ്ട്രേലിയയുടെ ഭാഗത്ത് എല്ലാം പോസിറ്റീവാണ് എന്ന് പറയുമ്പോഴും മിച്ചൽ മാർഷിൻ്റെ മോശം പ്രകടനമുണ്ടായിരുന്നു. അദ്ദേഹത്തെ ഡ്രോപ്പ് ചെയ്തു. പകരം വന്നയാൾ അതിനേക്കാളും മികച്ച പ്രകടനം നടത്തുന്ന കാഴ്ച. ഇന്ത്യക്ക് പക്ഷേ കാര്യങ്ങൾ അങ്ങനെയായിരുന്നില്ല. ഒടുവിൽ നായകൻ തന്നെ തൻ്റെ പ്രകടനം മോശമായതുകൊണ്ട് പിന്മാറേണ്ടി വന്ന ഒരു കാഴ്ചയും നമ്മൾ ഈ സീരീസിൽ കണ്ടു എന്നത് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യമാണ്. അതാണ് ഇന്ത്യയുടെ ഭാഗത്തുള്ള നിരാശ. ഇന്ത്യൻ ടീമിൻ്റെ അവസ്ഥ എന്താണെന്നുള്ളത് Rohit ഇൻ്റെ അവസ്ഥ നോക്കിയാൽ മനസ്സിലാവും. പക്ഷേ അതിൽ നിന്നൊക്കെ ഔട്ട്സ്റ്റാൻഡിംഗ് ആയിട്ട് നിൽക്കുന്നത് Jasprit Bumrah തന്നെയാണ്. 5 മത്സരങ്ങളിൽ നിന്ന് 32 വിക്കറ്റുകളാണ് ഈ ബോർഡർ ഗാവസ്കർ ട്രോഫിയിൽ അദ്ദേഹം നേടിയിരിക്കുന്നത്. 13.06 അദ്ദേഹത്തിൻ്റെ ആവറേജ്, 28.4 സ്ട്രൈക്ക് റേറ്റ്. 3 തവണ 5 വിക്കറ്റ് നേട്ടം അദ്ദേഹം സ്വന്തമാക്കി. 76 റൺസിന് 6 വിക്കറ്റ് എന്നുള്ളതാണ് ബെസ്റ്റ് പ്രകടനം വന്നത്. സോ ഇത് Bumrah പൊളിച്ചടുക്കിയ സീരീസ് തന്നെയാണ്. മറ്റെല്ലാം ഉണ്ടെങ്കിലും Bumrah തന്നെയാണ് താരം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.